Praise the Lord. കർത്താവിൻ്റെ വിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും കൃപയും സമാധാനവും നിങ്ങൾക്കുണ്ടാകട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ പലവിധമായ ആരാധനകളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുവാനിടയായത്. ഇന്ന് ആരെ ആരാധിക്കണം എന്നുള്ള വിഷയമാണ് അല്പമായി ചിന്തിക്കുവാൻ ഞാൻ ശരണപ്പെടുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഏക സത്യ ദൈവം, ദൈവം ഏകനാണ്, ആരാധനയ്ക്ക് യോഗ്യൻ ദൈവം മാത്രമാണ് എന്ന് നമുക്ക് വേദപുസ്തകത്തിൽ വ്യക്തമായി കാണുവാൻ കഴിയും. നമുക്ക് യെശയ്യാപ്രവചനം വായിക്കുമ്പോൾ 42-ാം അധ്യായം 8-ാം വാക്യവും യെശയ്യാപ്രവചനം 48-ൻ്റെ 11-ാം വാക്യവും, എൻ്റെ മഹത്വത്തെ മറ്റൊരുത്തനും എൻ്റെ സ്തുതിയെ വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കുകയില്ല. ദൈവത്തിൻ്റെ മഹത്വം അത് ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചിന്തിച്ചതുപോലെ ഒത്തിരി ആരാധനകളുണ്ട്, ഒത്തിരി വിശ്വാസങ്ങളുണ്ട്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം പറയുന്നത് ഏക സത്യ ദൈവം, ആ ദൈവത്തെ മാത്രമേ നമുക്ക് ആരാധിക്കാവൂ. Praise the Lord. ക്രിസ്തീയ വിശ്വാസത്തിൽ പോലും പലവിധമായ ആരാധനകളെ നമുക്ക് കാണുവാൻ കഴിയും. പുണ്യവാളന്മാരോടും മറിയയോടും ഒക്കെ പ്രാർത്ഥിക്കുന്നവരും ആരാധിക്കുന്നവരും. ചിലർ പറയും ഞങ്ങൾ മറിയെ ആരാധിക്കുന്നില്ല. എന്നാൽ ആരാധന എന്ന് പറയുമ്പോൾ അത് എന്താണ്? ഇതിനു മുമ്പേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാധന എന്നുള്ളത് സ്തുതിക്കുക, പുകഴ്ച കൊടുക്കുക, മഹത്വം കൊടുക്കുക, ഉയർത്തുക, സാഷ്ടാംഗമായി വീണ് നമസ്കരിക്കുക, ചുംബിക്കുക എന്നിങ്ങനെയുള്ള പദങ്ങളെല്ലാം ആരാധനയെ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ വീഡിയോയിൽ തന്നെ ചെക്ക് ചെയ്താൽ അറിയുവാൻ കഴിയും, മറിയെ സ്തുതിക്കുന്ന ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്.
ദൈവത്തിൻ്റെ കൃപയാൽ വാറ്റിക്കണിൽ പോപ്പ് പറഞ്ഞു, ഇനി മറിയമ്മയോട് നമ്മൾക്ക് പ്രാർത്ഥിക്കേണ്ട, അല്ലെങ്കിൽ അവർ സഹരക്ഷയല്ല എന്നുള്ളത് അവർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ ആഴമായി ചിന്തിക്കുക. മേളിൽ ഒരിക്കലും സത്യത്തെ അസത്യം കൊണ്ട് മറയ്ക്കരുത് എന്ന് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. ആരാധനയ്ക്ക് യോഗ്യൻ, സ്തുതിക്ക് യോഗ്യൻ, മഹത്വത്തിന് യോഗ്യൻ ഏകൻ മാത്രമാണ്. സൃഷ്ടികളെ നമസ്കരിക്കരുത്, സൃഷ്ടിതാവിനെ നമസ്കരിക്കുക. നാം റോമാലേഖനം വായിക്കുന്ന സമയം, റോമാലേഖനം 1-ാം അധ്യായം അതിൻ്റെ 21 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, 21 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ, അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്ന് ഓർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാത്തത് കൊണ്ട് അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. അവിടെ ശ്രദ്ധിക്കണം, ദൈവത്തെ ദൈവമെന്ന് ഓർത്ത് മഹത്വീകരിക്കാത്തത് കൊണ്ട്, ദൈവത്തിന് തക്കതായ മഹത്വം കൊടുക്കാത്തത് കൊണ്ട് വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. അതുകൊണ്ട് അവർ തങ്ങളെ തന്നെ ജ്ഞാനികളെന്ന് ചൊല്ലി അവർ നശിച്ചു പോകുന്ന മൃഗം, പറവ, പക്ഷികൾ, ഇഴജാതികൾ എന്നിവ അതിൻ്റെ രൂപങ്ങളെ ഉണ്ടാക്കി അവരെ നമസ്കരിക്കുവാൻ തുടങ്ങി. അതൊന്നും ദൈവമല്ല, അതെല്ലാം സൃഷ്ടികളാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. അപ്പോൾ ദൈവത്തെ ശരിക്ക് ആരാധിക്കാതെ വന്നപ്പോൾ ആ വിവേകമില്ലാത്ത അവരുടെ ഹൃദയം ഇരുണ്ടുപോയി. ആ ഇരുണ്ട ഹൃദയം വീണ്ടും ആരാധനയുടെ താഴോട്ട് പോവുക. വീണ്ടും അവർ മൃഗങ്ങൾ, പക്ഷി, ഇഴജാതി എന്നിവയെ ആമേൻ ആരാധിക്കുവാൻ തുടങ്ങി. അപ്പോൾ ദൈവത്തെ ആരാധിക്കേണ്ട മനുഷ്യർ, സൃഷ്ടിതാവിനെ ആരാധിക്കേണ്ട മനുഷ്യർ സൃഷ്ടികളെ നമസ്കരിച്ചു തുടങ്ങി. ആമേൻ. അപ്പോൾ ശ്രദ്ധിക്കുക, വിശുദ്ധ വേദപുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ആമേൻ, വിശുദ്ധ യോഹന്നാൻ തൻ്റെ വെളിപ്പാട് പുസ്തകത്തിൽ, അതിൻ്റെ വെളിപ്പാട് പുസ്തകം 22:8 വെളിപ്പാട് പുസ്തകം 19:10 ഒക്കെ നമ്മൾ വായിക്കുമ്പോൾ തനിക്ക് ദർശനം കാണിച്ച ആ ദൂതനെ നമസ്കരിക്കുവാൻ തക്കവണ്ണം സാഷ്ടാംഗമായി വീണു. അപ്പോഴാ ദൂതൻ പറഞ്ഞത്, ആമേൻ, ഞാനും നിന്നെപ്പോലെ ദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തിയാ, അതുകൊണ്ട് നീ ദൈവത്തെ ആരാധിക്ക്, ദൈവത്തെ നമസ്കരിക്ക്, എന്നെ നമസ്കരിക്കരുത് എന്ന് ദൂതൻ പറഞ്ഞതുണ്ട്. കൊലോസ്യ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, താഴ്മയിലും ദൂതന്മാരെ ആരാധിക്കുന്നതിലും രസിച്ച് സ്വന്തം ദർശനങ്ങളിൽ പ്രവേശിക്കുകയും തൻ്റെ ജഡമനസ്സിൽ വെറുതെ ചീർക്കുകയും ആ ദയയെ മുറുകെ പിടിക്കാതെയും ചെയ്യുന്ന ആരും നിങ്ങളെ വിരുത് തെറ്റിക്കാതിരിപ്പാൻ. അവിടെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ താഴ്മയിലും ദൂതന്മാർക്ക് ചെയ്യുന്ന ആരാധനയിലും അവർ സ്വന്തം ദർശനങ്ങളിൽ പ്രവേശിച്ചു. അവർക്ക് മനസ്സിൽ തോന്നും പോലെ, ഇഷ്ടം പോലെ. ആരാധന തെറ്റിയാൽ എല്ലാം പോയി. ആരാധന ഒന്ന് നമുക്ക് ജീവിതത്തിൽ നന്നായി ആരാധിക്കാൻ പഠിക്കുക. നമ്മുടെ പിതാക്കന്മാർ പാടി മനോഹരമായ പാട്ടുകളുണ്ട്. ആരാധിക്കുമ്പോൾ വിടുതൽ, ബന്ധന വഴിയും കെട്ടുകടിയും ആരാധനയും ആരാധിച്ചവർ വിടുതൽ പ്രാപിച്ചു. ഇന്ന് ഒത്തിരി പേർക്ക് ആരാധന എന്താണെന്നോ എങ്ങനെ ആരാധിക്കണമെന്നോ അവരൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് തോന്നും പോലെ ആരാധിക്കുക. സഭകളിൽ ചെന്നാൽ ആരാധിക്കാതെ ഇരുന്ന് ഉറങ്ങുന്ന എത്രയോ പേരെ നമ്മൾ കാണുന്നു. സഭയ്ക്കകത്ത് വന്നു കഴിഞ്ഞാൽ ആരാധന സമയത്ത് അവർ ഉറങ്ങുകയാണ്. എന്നാൽ വേദപുസ്തകം നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, പഴയ നിയമത്തിൽ സമാഗമ കൂടാരം പണിയുമ്പോൾ, ആമേൻ, ദൈവത്തെ ആരാധിക്കുവാനുള്ള ഒരു കൂടാരം പണിതു. ആരാധന എങ്ങനെയായിരിക്കണമെന്ന് ദൈവം മോശയോട് കൽപ്പിച്ചു. ആമേൻ. പ്രകാരത്തിൽ എന്താണ്, വിശുദ്ധ സ്ഥലത്തിൽ എന്താണ്, മഹാവിശുദ്ധ സ്ഥലത്തിൽ എന്താണ്, പുരോഹിതൻ എങ്ങനെയായിരിക്കണം, എല്ലാം ആരാധനക്രമങ്ങളൊക്കെ ദൈവം മോശയോട് എല്ലാം കാണിച്ചു കൊടുത്തു. പുറപ്പാട് പുസ്തകം 25-ന്റെ 40-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, പർവ്വതത്തിൽ വച്ച് കാണിച്ചു തന്ന മാതൃക പ്രകാരം അവയെ ഉണ്ടാക്കുവാൻ സൂക്ഷിച്ചു കൊള്ളണം. പർവ്വതത്തിൽ കാണിച്ച മാതൃക പ്രകാരം എല്ലാം ചെയ്യണമെന്ന് ദൈവം മോശയോട് കൽപ്പിച്ചു. തോന്നും പോലെ ആ ആരാധനയ്ക്കുള്ള കൂടാരം പണിയുകയോ തോന്നും പോലെ ആരാധിക്കുകയല്ല. ആരാധനയ്ക്കൊരു ദൈവശാസ്ത്രമുണ്ട്, ഒരു തിയോളജി ഉണ്ട്. അത് നമ്മൾ അറിയുക. അതിൻ്റെ ബേസാണ് ദൈവത്തെ നന്നായി അറിയുക. ദൈവത്തെയും ദൈവത്തിൻ്റെ കാര്യങ്ങളെയും നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ആ പുറപ്പാട് പുസ്തകം 27-ന്റെ 8-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോഴും മലയിൽ നിനക്ക് കാണിച്ച മാതൃക പ്രകാരം ചെയ്യുക. എല്ലാം എങ്ങനെ ചെയ്യണമെന്ന് ഓരോ വിഷയത്തെക്കുറിച്ചും നമുക്ക് ദൈവകൽപ്പനയുണ്ട്. ദൈവം അംഗീകരിച്ചിട്ടുള്ള ആരാധനക്രമങ്ങളല്ലാതെ മറ്റൊന്ന് ദൈവം അംഗീകരിക്കത്തില്ല. അതെപ്പോഴും ശ്രദ്ധിക്കുക. സ്വന്തം ഇഷ്ടത്തിന് ആരാധിക്കുകയല്ല. ഏകസത്യ ദൈവത്തെ ആരാധിക്കണമെങ്കിൽ ദൈവം നമ്മോട് കൽപ്പിച്ച ആ ദൈവ പ്രമാണം അല്ലെങ്കിൽ ദൈവ ഇഷ്ടം, ദൈവശാസ്ത്രം അറിഞ്ഞ് വേണം ദൈവത്തെ ആരാധിക്കാൻ. സ്വന്തം ഇഷ്ടം പോലെ ആരാധിക്കുക അരുത്. Praise the Lord. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 22 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, സത്യനമസ്കാരികൾ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. തന്നെ ആരാധിക്കുന്നവർ ഇങ്ങനെ ഉള്ളവരായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. Praise the Lord. ദൈവത്തിൻ്റെ ഇഷ്ടം അങ്ങനെയാ. തന്നെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ദൈവ ഇഷ്ടപ്രകാരമുള്ള ആരാധന മാത്രമേ ദൈവം അംഗീകരിക്കത്തുള്ളൂ. ആരാധന ഒരിക്കലും നമുക്ക് തെറ്റിപ്പോകുവാൻ പാടില്ല. ദൈവ ഇഷ്ടപ്രകാരമുള്ള ആരാധന നമുക്കുണ്ടാകണം. അതിന് ഒന്നാമത് ആരെ ഞാൻ ആരാധിക്കുന്നു എന്നുള്ളത് അറിയണം. നമ്മുടെ ദൈവം സൃഷ്ടിതാവ. സൃഷ്ടിയല്ല ആരാധിക്കേണ്ടത്, സൃഷ്ടിതാവിനെ ആരാധിക്കണം. സത്യ ദൈവത്തെ ആരാധിക്കണം. മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 24-ാം വാക്യം, യേശു ഒരു സന്ദർഭത്തിൽ ഒരു മറുപടി കൊടുത്തത്, നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയും അറിയായിക്കൊണ്ടല്ലയോ തെറ്റിപ്പോകുന്നത്. അത് വേറൊരു സിറ്റുവേഷനിൽ പറഞ്ഞെങ്കിലും അത് പൊതുവായി അങ്ങനെയാ. നമ്മൾ തിരുവെഴുത്തും ദൈവശക്തിയും അറിയാതിരുന്നാൽ തെറ്റിപ്പോകും. എങ്ങനെ വേണമെങ്കിലും ആരാധിക്കാം.
അത് ദൈവം അംഗീകരിക്കുമെന്നല്ല. വേദപുസ്തകം വായിച്ചാൽ തെറ്റായ കാഴ്ചകൾ, തെറ്റായ ആരാധനകൾ ഒന്നും ദൈവം അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് തെളിവുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് നിങ്ങളോട് പറയുവാൻ ഉള്ളത്, ദൈവത്തെ, സത്യദൈവത്തെ അറിഞ്ഞ് അവന് തക്കതായ മഹത്വം കൊടുക്കണം. എങ്ങനെയെങ്കിലുമൊക്കെ ആരാധനയ്ക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ ചുമ്മാ കണ്ടിട്ട് വരികയല്ല. നമ്മുടെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും വളരെ നിറഞ്ഞ മനസ്സോട് ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് സന്തോഷത്തോട് അവന് കൊടുക്കുന്ന നന്ദി പ്രകടനമാണ് ആരാധനയായിരിക്കണം. അവൻ നമുക്ക് ചെയ്ത ഉപകാരങ്ങൾ മറക്കാതെ അവന് കൊടുക്കുന്ന നന്ദി പ്രകടനമാണ് ആരാധന, സ്തുതി. അവൻ ആരാണെന്ന് അറിഞ്ഞ് മഹത്വപ്പെടുത്തുക. ആ ദൈവസന്നിധിയിൽ പോയി എങ്ങനെ അജാഗ്രതയായിരിക്കുവാൻ, എങ്ങനെ ഉറങ്ങുവാൻ, എങ്ങനെ അശ്രദ്ധയായിരുന്നു വരുന്നു ഒന്ന് ആലോചിച്ച് നോക്കണം. ആ ദൈവമുഖത്തേക്ക് നോക്കി അവൻ്റെ സാന്നിധ്യം മനസ്സിലാക്കി ആത്മാവിൽ നിറഞ്ഞ് ദൈവത്തെ സ്തുതിക്കണം. ഈ ആത്മാവിൽ ഒരു പുതുക്കം പ്രാപിക്കാത്ത ജഡീയ മനുഷ്യരാണ് സഭയ്ക്കകത്തിരുന്ന് ഉറങ്ങുന്നത്. സത്യദൈവത്തെ ഉത്സാഹത്തോട്, ആമേൻ. നമ്മൾക്ക് മത്തായി സുവിശേഷം 26:41 യേശു തൻ്റെ ശിഷ്യന്മാരോട് ഇങ്ങനെ പറഞ്ഞു. ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ശിഷ്യന്മാരെ കണ്ടു പറഞ്ഞു, ആമേൻ, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതെ ഉണർന്ന് പ്രാർത്ഥിപ്പിൻ. ജഡം ബലഹീനമായതാണ്, ആത്മാവ് ഒരുക്കമുള്ളതാണ്. ശിഷ്യന്മാരുടെ ഉറക്കം ജഡീയമാണ്. അവർ ജഡത്തിൽ ഉറങ്ങുകയാണ്. അവരോടാ പറഞ്ഞത് ആത്മാവ് ഒരുക്കമുള്ളത്. തമിഴിലത് ആവി ഉത്സാഹമാനത്, ആവി ഉത്സാഹമാനത്. ഉത്സാഹത്തോട്, ആത്മാവിൽ എരിവോടെ ദൈവത്തെ ആരാധിക്കണം. അപ്പോൾ ഒന്നാമത് ദൈവം ആരാണെന്ന് ഓരോരുത്തരും പേഴ്സണലായിട്ട് അറിയണം. Praise the Lord. ദൈവത്തെ ശരിക്കും അറിയാത്തത് കൊണ്ടാണ് ഇവരൊരു കൂട്ടായ്മയിൽ പോയി അങ്ങനെ ഇരുന്ന് ഉറങ്ങി വരുന്നത്. ഞാൻ അവിടെ പോകുമ്പോൾ ദൈവ സാന്നിധ്യമുണ്ട്. ആ സാന്നിധ്യം മനസ്സിലാക്കി ദൈവ സാന്നിധ്യത്തെ ആമെ അകക്കണ്ണുകൊണ്ട് കണ്ടുകൊണ്ട് വേണം ദൈവത്തെ ആരാധിക്കാൻ. എങ്ങനെയെങ്കിലും ആരാധിച്ചാൽ അത് ദൈവം അംഗീകരിക്കുകയില്ല. Praise the Lord. ഇന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങളെ ഓർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, സത്യ ദൈവത്തെ അറിയാൻ ശ്രമിക്കുക. ഇനിയും അറിയാം, നമ്മൾ അറിഞ്ഞതല്ല, നിങ്ങൾക്ക് കുറച്ചറിയാം, ഇനിയും അറിയണം. യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം, ഏക സത്യ ദൈവമായ നിന്നെയും നീ അയച്ചവനായ പുത്രനെയും അറിയുന്നതാണ് നിത്യജീവൻ. നിത്യജീവൻ നൽകും എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വാഗ്ദത്വം. അപ്പോൾ ദൈവത്തെ ഇനിയും അറിയുവാൻ, ഇനിയും അടുത്ത് ചെല്ലുവാൻ നിങ്ങൾ ശ്രമിക്കണം. ഒന്ന്, ദൈവവചനം ധ്യാനത്താൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമ്മിൽ പെരുകും. നമ്മൾ അറിഞ്ഞതുപോലെയല്ല, ആ ദൈവത്തെ ഇനിയും അറിയാൻ ശ്രമിക്കണം. പ്രാർത്ഥനയാൽ നമുക്ക് ദൈവത്തോട് അടുത്തു പോകാൻ പറ്റും. നമ്മുടെ ഹൃദയം ദൈവത്തോട് അടുക്കും. അപ്പൊ ദൈവവചന ധ്യാനവും പ്രാർത്ഥനയും ഒന്നുപോലെ കൊണ്ടുപോകണം. Praise the Lord, praise the Lord. ഉത്സാഹമായി ദൈവവചനം പഠിക്കണം. ആമേൻ. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് പെരുകണം. യേശുവിനെ കുറിച്ച് വേദപുസ്തകത്തിൽ വായിക്കുമ്പോൾ ചിലർ ഇങ്ങനെ പറഞ്ഞു, അവൻ തച്ചനല്ലയോ, തച്ചൻ്റെ മകനല്ലയോ എന്ന്. ചിലർ പറഞ്ഞു അവനൊരു പ്രവാചകനാ. ചിലര് അവൻ യോസേപ്പിൻ്റെ മകനല്ലയോ എന്ന് പറഞ്ഞു. ചിലര് പറഞ്ഞു മരിച്ചതിലേതോ ഒരു പ്രവാചകൻ തിരിച്ചു വന്നിരിക്കുക. എന്നാൽ ആ പത്രോസിനോട് യേശു ചോദിച്ചു, നീ എന്നെ ആരെന്ന് പറയും? അപ്പോൾ പത്രോസ് പറഞ്ഞു, അങ്ങ് ആമേ ദൈവപുത്രനായ ക്രിസ്തു. അത് കേട്ടപ്പോൾ യേശു പത്രോസിനോട് പറഞ്ഞു, പത്രോസേ, ഇത് ജഡരക്തം നിനക്ക് തന്ന വെളിപ്പാടല്ല, ഇത് സ്വർഗത്തിലെ ദൈവം നിനക്ക് തന്ന വെളിപ്പാടാ. ദൈവത്തെ അറിയുന്നത് ഒരു വെളിപ്പാടാ. ദൈവത്തെക്കുറിച്ച് നല്ല വെളിപ്പാടുള്ളവരായിരിക്കണം. വേദപുസ്തകം വായിക്കുക, ദൈവത്തെക്കുറിച്ച് ഇനിയും അറിയാൻ ശ്രമിക്കുക. ദൈവത്തെ അറിഞ്ഞിട്ട് വേണം ദൈവത്തെ ആരാധിക്കാൻ. അവർ ദൈവത്തെ ദൈവമെന്ന് ഓർത്ത് മഹത്വീകരിക്കാത്തത് കൊണ്ടും നന്ദി കാണിക്കാത്തത് കൊണ്ടും വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. ദൈവത്തെ ഇനിയും അറിയാൻ ശ്രമിക്കുക. കൂടുതലായി ദൈവവചനം ആമെ ആഴമായി പഠിക്കുക. സംശയമുള്ളത് ശുശ്രൂഷകന്മാരോട് ചോദിച്ച് പഠിച്ച് ആമെ ദൈവത്തെ അറിഞ്ഞ് ഞാൻ ആരാധിക്കുന്ന ദൈവം ഇല്ലയോ ആരാണ്? അവൻ സൃഷ്ടിതാവാണ്.
അവൻ സൃഷ്ടിയല്ല, ആരുടെ ആയും സൃഷ്ടിയല്ല, അവൻ സാക്ഷാൽ സൃഷ്ടിതാവാണ്. അവൻ മൂലമായി സകലവും ഉളവായി. ആ ദൈവത്തെ ശരിക്കറിയുക. നിങ്ങൾ തിരുവെഴുത്തും ദൈവശക്തിയും അറിയായ്ക കൊണ്ട് തെറ്റിപ്പോകും. എന്നാൽ ഈ വീഡിയോയിൽ കൂടി ഞങ്ങൾ നിങ്ങളെ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, ഏക ദൈവത്തെ ആരാധിക്കുക, സൃഷ്ടിതാവിനെ ആരാധിക്കുക, മറ്റു ആരിലും ശ്രദ്ധ വയ്ക്കരുത്. എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ആമേൻ വാറ്റിക്കനിൽ പോപ്പ് പറഞ്ഞത് അത് സ്വീകാര്യമാണ്, അത് സത്യമാണ്. ആമേൻ. പലർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥ. ഇത് പല ശുശ്രൂഷകന്മാരും ഈ സത്യം നേരത്തെ പറഞ്ഞപ്പോൾ അത് സ്വീകരിക്കാൻ ആർക്കും മനസ്സില്ല. ദയവ് ചെയ്ത് ഒന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. രണ്ട്, ആമേൻ, ദൈവവചനം നന്നായി പഠിക്കുക. ബൈബിളിൽ എന്തുണ്ടോ, ദൈവം എന്ത് നമുക്ക് നൽകിയോ അത് മാത്രമേ ദൈവം സ്വീകരിക്കത്തുള്ളൂ. ഞാൻ എന്തെങ്കിലും ചെയ്താൽ, വചനം വിട്ട് വലത്തോട്ടോ ഇടത്തോട്ടോ പോയി എന്തെങ്കിലും ചെയ്താൽ അത് ദൈവം ഒരിക്കലും സ്വീകരിക്കത്തില്ല. ദയവ് ചെയ്ത് ആമേൻ തിരുവചനം നന്നായി പഠിച്ച് ദൈവം ആരെന്ന് അറിഞ്ഞ് അവനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് അനുവദിച്ചാൽ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയും ദൈവകൃപ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ. Praise the Lord.